ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ട്വിസ്റ്റഡ് വെറൈറ്റിയുടെ കോംബോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്ലാന്റ് സൈസുകളാട്ടോ നമ്മൾ ഈ ഷോർട്സിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ. എല്ലാത്തിനും ടാഗോട് കൂടിയുള്ള പ്ലാന്റുകളായിരിക്കും. നല്ല ഹെൽത്തിയും ബുഷിയായിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള സീഡ്ലിംഗ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ട്വിസ്റ്റഡ് പ്ലാന്റ്സുകൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. പിന്നെ നമ്മളിതൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് 10 എണ്ണത്തിൻ്റെ കോംബോയും 5 എണ്ണത്തിൻ്റെ കോംബോയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 5 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് 650 പ്ലസ് CCയും 10 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് 1150 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. ഇതാണ് സൈസുകൾ വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കാറ്റലോഗാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെയാണ് കാറ്റലോഗിൽ വരുന്ന പ്ലാന്റ്സുകൾ കേട്ടോ. ആ ഒരു 10 വെറൈറ്റിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകളുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. നമ്മൾ DTDC speed പോസ്റ്റാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് പ്രൊവൈഡ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. മാക്സിമം എല്ലാവരും വാട്സപ്പിൽ തന്നെ ചെയ്യുക, കോള് ചെയ്യണ്ട, വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ എത്ര വൈകിയാലും അത് നോക്കി നിങ്ങൾക്കുള്ള കറക്റ്റ് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കാറ്റലോഗ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.